ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാൽച്ചോറാണ്. നമ്മൾ സാധാരണ മുന്നേ ചെയ്തിട്ടുള്ളത് വെജിറ്റബിൾ ബിരിയാണി ചെയ്തിട്ടുണ്ട്, മഷ്റൂം ബിരിയാണി തയ്യാറാക്കിയിട്ടുണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് ഒരു വ്യത്യസ്തമായ രീതിയിൽ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാൽച്ചോറാണ്. അതുകൊണ്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനകത്തേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് തക്കോലം, ഏലക്കായ, കറുക, ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉപയോഗിക്കാം. ഇതും കരിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ശേഷം ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും അതോടൊപ്പം ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസുമാണ്. ക്യാരറ്റ് നമ്മൾ ചെറുതായി ചെറുതായി കട്ട് ചെയ്യുന്നവരും ഇതേപോലെ ഗ്രേറ്റ് ചേർത്ത് ചെയ്തിട്ട് വേണം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് അധികം വേവിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരിയാണ്, നെയ്ച്ചോറിൻ്റെ അരിയാണ്. അത് മുഴുവനായിട്ടും നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ അരിൻ്റെ എല്ലാ ഭാഗത്തും വേണ്ടി നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ശേഷം നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് ഫസ്റ്റ് പാലാണ്, തേങ്ങയുടെ ഫസ്റ്റ് പാൽ തന്നെയാണ്, ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സാധാഗതിയിൽ നമ്മൾ നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി തയ്യാറാക്കുന്ന സമയത്ത് അരി തമാമിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിക്കാറുണ്ട്. ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ഓൾറെഡി ഓയിലി ആയതുകൊണ്ട് തന്നെ നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരി തമ്മാമിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് നല്ല വൃത്തി തന്നെ കിട്ടും. അത് തന്നെയല്ല, ഇതിനകത്തേക്ക് നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മുടെ പാൽച്ചോറ് വളരെ വൃത്തികേടാവും. അര ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകമാണ്. സാധാ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മതി. അങ്ങനെ നമ്മളെ പാൽച്ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് ഊരി നോക്കാം. ആവിയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാൽച്ചോറ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. സൂപ്പറായിട്ടുണ്ട്. അരിയൊക്കെ തമാം ഒട്ടി പിടിച്ചിട്ടില്ല, വിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലെ വീടുകളിലും തയ്യാറാക്കി നോക്കണം. നല്ല സ്വാദാണ്. ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ തയ്യാറാക്കും. വളരെ സിമ്പിളാണ്. കറിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ തൈരോ ഒന്നും തന്നെ കൂട്ടാതെ തന്നെ നമുക്ക് നല്ല സ്വാദിഷ്ടമായി കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് പാൽച്ചോറ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.